ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന സാധനം ഡോണറ്റാണ്. അപ്പോൾ അതിന് വേണ്ടിയുള്ള സാധനങ്ങളൊക്കെ ഞാനിവിടെ സെറ്റാക്കി വെച്ചിട്ട് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് വൈകാതെ വീഡിയോയിലേക്ക് പോകാം.
അപ്പോൾ ഞാൻ എടുത്തു വെച്ചേക്കുന്ന സാധനങ്ങൾ Yeast, പാല്, Butter, പിന്നെ മൂന്ന് Chocolates, Maida, പഞ്ചസാര, ഉപ്പ്. അപ്പം ഞാനിപ്പോൾ ആദ്യം ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ Maida. നമുക്ക് Maida പൊട്ടിച്ച് ഇതിനകത്തേക്ക് ഇടണം. ഇത്ര Maida ഞാൻ എടുക്കുന്നുള്ള. ഇത് പഞ്ചസാര.
അപ്പോൾ പഞ്ചസാരയാണ്, പഞ്ചസാര ഓരോരുത്തരുടെ ഇഷ്ടത്തിന് ഇടാം കേട്ടോ. ഞാൻ അധികമൊന്നും മധുരം കഴിക്കുന്ന ആളല്ല, അതുകൊണ്ട് എനിക്ക് കുറച്ച് ഇടേണ്ട കാര്യമുള്ളൂ. ഡോണറ്റിന് അത്യാവശ്യം മധുരമുള്ള സാധനമാണല്ലോ.
ഞാൻ ചേർക്കാൻ പോകുന്നത് ഒരിത്തിരി ഉപ്പ് മതി. നമ്മൾ ചേർക്കുന്നത് Yeast. Yeast മൊത്തം ഇതിനകത്തേക്ക് മൊത്തമാണ്. നമ്മളിടുന്നത് Butter. നമുക്ക് അടുത്തത് വേണ്ടത് പാലാണ്. അപ്പോൾ പാല് ചെറു ചൂടോടെയാണ് നമ്മൾ ഒഴിക്കുന്നത്. അപ്പോൾ അതിനിപ്പില്ല ഞാൻ ചെറു ചൂടാക്കാൻ പോണ പാല്. ഓവനിൽ വെച്ചൊരു ഒരു മുപ്പത് സെക്കൻഡ് വെച്ച് ചൂടാക്കുകയാണേ. ഡോണട്ടിൻ്റെ ആൾ വന്നു. ഡോണട്ട് ഡോണട്ടെന്ന് പറഞ്ഞ് രണ്ട് ദിവസമായി തുടങ്ങിയിട്ട് സമയം കിട്ടിയില്ല. അപ്പം ഞാൻ അതുകൊണ്ട് ഇന്നിപ്പോൾ അത് സെറ്റാക്കാൻ പോവാണ്.
എല്ലാ സാധനങ്ങളും കൂടെ നമുക്ക് പാലും കൂടെ ചേർത്തിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇപ്പം നമ്മുടെ ചെറു ചൂടായ പാലും കൂടെ ഉണ്ട്. ഇനി പാല് കുറച്ച് ഇതിനകത്തേക്ക് നമ്മളങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണേ. അപ്പം നമ്മളിനി ചെയ്യാൻ പോകുന്ന ഈ സാധനങ്ങളെല്ലാം കൂടെ ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്യാൻ പോവാണേ.
ഇനി നമുക്കിതിനകത്ത് മറ്റൊരു സാധനം കൂടെ ചേർക്കാനുണ്ട്, മുട്ട. ഇനിയിപ്പോൾ ഞാൻ ചെയ്യാൻ പോണത് മുട്ട എടുത്തിട്ടുണ്ട്. മുട്ടയുടെ വെള്ളയും മഞ്ഞയും സെപ്പറേറ്റ് ചെയ്യണം.
ഇതിന് വേണ്ടിയിട്ട് നമ്മളപ്പം മുട്ടയുടെ മഞ്ഞ മാത്രമേ എടുക്കണുള്ളൂ കേട്ടോ. അപ്പോൾ അതേ നമ്മൾ മഞ്ഞ ആഡ് ചെയ്യാൻ പോവാണ് ഇതിൻ്റെ കൂടെ. ഇതിൻ്റെ കൂടെ മുട്ടയും കൂടെ ആഡ് ചെയ്തിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കണം. പാല് ചേർത്ത് നമ്മുടെ ചപ്പാത്തി മാവ് കുഴയ്ക്കുന്ന പോലെ കുഴച്ച് കുഴച്ച് സോഫ്റ്റാക്കി നമ്മൾ എടുക്കണത്.
നമ്മുടെ മാവ് ഏതാണ്ട് ആയിട്ടുണ്ട് കേട്ടോ. ദേ ഇനി നമുക്ക് ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ മാവ് ഒരു മണിക്കൂർ ഒരു മണിക്കൂറോ ഒന്നര മണിക്കൂറോ നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. എന്നാലാണ് ഇത് പുളിച്ചു വരണം. പുളിക്കാനായിട്ട് വെക്കുകയാണേ. അപ്പോൾ നമ്മുടെ മാവ് എടുക്കാൻ സമയമായിട്ടുണ്ട്. മാവ് ഏതാണ്ട് പുളിച്ച മാതിരിയാണ് ഇരിക്കണത്. ഇനിയിപ്പോൾ ഞാനിവിടെ ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ വെച്ച് പരത്താന്ന് ഓർത്താണ് ഞാൻ ഇരിക്കുന്നത്. ഓക്കെ ആവോന്നറിയില്ല, പലക വെച്ചിട്ടാണ് പരത്തണത്. മാവ് പരത്തി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞാൻ ചെയ്യാൻ പോണത് Doughnut കട്ടർ ഒന്നുമില്ല നമ്മുടെ കയ്യിൽ. അതുകൊണ്ട് നമ്മളിതേ ഈ ഗ്ലാസ് വെച്ചിട്ട് വട്ടത്തിൽ ഷേപ്പാക്കാൻ പോവാണ്. ഇനി ഇനി നടുക്ക് നമ്മൾ തുളയിടാൻ പോണ്. ദേ ഈ അടപ്പ് വെച്ച്, എൻ്റെ വേറെ അടപ്പൊന്നുമില്ല, ഇത് വിനാഗിരിയുടെ അടപ്പാണ്. ഇത് വെച്ചിട്ട് ചെറിയ തുളയിടാൻ പോണ നടുക്ക്. ദേ ഈ ബാക്കിയുള്ള സാധനം അത് നമ്മളിങ്ങനെ എടുക്കുകയാണ്. അത് നമ്മളിനി അടുത്തതായിട്ട് ഒന്നുകൂടെ പരത്തി അടുത്ത ഡോണറ്റിന് വേണ്ടി എടുക്കുവേ. ഇത് നൈസായിട്ട് ഇങ്ങനെ പറ പറിച്ചെടുക്കാം. ദേ അത് വേറൊരു ഉണ്ടാക്കാം, നമുക്ക് പിന്നെയും പരത്തേണ്ടതാണ്. ദേ നടുക്കത്തെ സാധനം പോന്ന് കറക്റ്റായിട്ട് പോന്നിട്ടുണ്ട് കേട്ടോ. ദേ അപ്പം നമ്മുടെ ഡോണറ്റിനുള്ള സാധനമായിട്ടുണ്ട്. അപ്പം ഞാൻ വേറൊരു ഐഡിയ നോക്കാം കേട്ടോ. മാവ് ഇതിൻ്റെ മുകളിൽ വെച്ചിട്ട് വേറൊരു സ്റ്റീൽ പാത്രം വെച്ച് ഇങ്ങനെ പ്രസ് ചെയ്ത് ആക്കാൻ പറ്റും. ഇതൊക്കെ എൻ്റെ ഓരോ പരീക്ഷണങ്ങളുണ്ട്. എനിക്ക് എൻ്റെ ഓരോ മണ്ടത്തരങ്ങൾ തോന്നണുണ്ടോ? തോന്നിക്കഴിഞ്ഞാൽ ഞാൻ അപ്പം തന്നെ പരീക്ഷിക്കും. എനിക്ക് അങ്ങനെയൊന്നുമില്ല. ആ ഇത് കുഴപ്പമില്ല എന്നാണ് എനിക്ക് തോ എനിക്ക് ഫീൽ ചെയ്തത് കേട്ടോ. ഇതും ഓക്കെയാണ്. അപ്പം ഇനി നമ്മൾ ഗ്ലാസ് എടുക്കുന്നു, കട്ട് ചെയ്യുന്നു, നടുക്കുക. ഗ്ലാ ആ ത നമ്മുടെ ചപ്പാത്തി വരുന്ന പോലെ തടിയുടെ ആയതുകൊണ്ട് അത് ചെറുതായിട്ട് ഒട്ടിപ്പിടിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ ഗ്ലാസ് എടുത്തത്. ഇപ്പൊ ഗ്ലാസും പ്ലേറ്റും എടുത്തപ്പോൾ ഓക്കെ ആയിട്ടാട്ടോ വന്നത്, ഒട്ടും ഒട്ടി പിടിക്കുന്നില്ല. ഇനി ഇത് മൊത്തം പരത്തിയെടുക്കാം. അയ്യോ, ഇത് കണ്ടോ, ഇപ്പൊ നമ്മൾ Doughnut എല്ലാം കട്ട് ചെയ്ത് ഓക്കെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോണത് ഇത് എണ്ണയിൽ വറുത്തെടുക്കാൻ പോകും. എണ്ണയിൽ നമുക്കിത് വറുത്തെടുക്കണം. നമ്മുടെ നമ്മുടെ ഡോണട്ടിന്റെ ഈ സാധനം എടുത്തിട്ട് നമ്മൾ വറക്കാൻ പോവാണ്. ഓ, അതിൽ കിടന്ന് ഇതാവണോക്കി സാധനം. ഓക്കെ, എണ്ണയിൽ കിടന്ന് അതങ്ങ് ആവണ്ട കേട്ടോ. Doughnut കട്ടറൊക്കെ ഉണ്ടെങ്കിൽ നല്ല കറക്റ്റ് ഷേപ്പിന് വരും കേട്ടോ. ഇതിപ്പോൾ എൻ്റെ കയ്യിൽ അതൊന്നും ഇല്ലാത്തതുകൊണ്ട് ഷേപ്പിനൊക്കെ ഇച്ചിരി കുറവുണ്ട്. ഇപ്പം നമ്മൾ ഡോണട്ടിനുള്ള സംഭവം നമ്മൾ വറുത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ വെള്ളം വെച്ചിട്ടുണ്ട്. നമ്മൾ ഇതിനകത്ത് നമ്മൾ ചോക്ലേറ്റ് ഉരുക്കാൻ പോകും.
നമ്മളിതേ മൂന്ന് തരം ചോക്ലേറ്റാണ് കേട്ടോ മേടിച്ചേക്കണേ. White chocolate, dark chocolate, milk chocolate, അങ്ങനെ മൂന്ന് സാധനങ്ങൾ. ഇത് മൂന്നും നമുക്ക് ഉരുക്കണം. നമ്മൾ അരി ഒരുപാട് ഉണ്ടാക്കിയിട്ടില്ലാത്തതുകൊണ്ട് ഇതിൻ്റെ പകുതി മതിയായിരിക്കും എന്നാണ് എൻ്റെ ഒരു തോന്നൽ. അപ്പോൾ നമുക്കിത് ഉരുക്കിയിട്ട് ഉരുക്കിയിട്ട് നമുക്ക് ഇതിൻ്റെ മുകളിൽ ഡെക്കറേറ്റ് ചെയ്യാം. വേസ്റ്റ് നമ്മുടെ ഡോണറ്റിൻ്റെ ഫൈനൽ ഇതിലേക്ക് ഞാൻ എത്തിച്ച് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് ഡബിൾ ബോയിൽ ചെയ്ത് ചോക്ലേറ്റ് ഉരുക്കാനുള്ള ഡോണട്ടായി എന്നോർത്ത് നേരത്തെ വന്നിരിക്കട്ടെ. കുറേ തവണ വന്ന് ചോദിച്ചു പാവം, ഡോണട്ടായോ അമ്മേ ഡോണട്ടായോ എന്നല്ലേ. അപ്പം നമ്മൾ ഇനി നമ്മൾ ചെയ്യാൻ പോണത് ദേ ചോക്ലേറ്റ് ഞാൻ നടുവേന്നൊന്ന് ഒടിച്ചിട്ടുണ്ട്. ഇനി ഇത് ഞാൻ ചെറുതായിട്ടൊന്ന് മുറിക്കുകയാണ് കേട്ടോ, എളുപ്പത്തിന് പെട്ടെന്ന് ഉരുകി കിട്ടാൻ വേണ്ടിയിട്ടാണ്. പറ്റി മോട്ടെ അയ്യ തിന്നല്ലേ, ഞങ്ങൾ മിഠായിയൊന്നും കൊടുക്കാറില്ല കേട്ടോ അവന്. ഇപ്പൊ കണ്ടപ്പോ ദേ ചോദിച്ചോണ്ട് ഒരു കഷ്ണം എടുത്താക്കുക. പല്ലൊക്കെ പുയു വരും, പുയു കുഞ്ഞിന്റെ പല്ല് പുയു വരും, അവിടെ ഇട്ടേക്ക്. ഉം ഇപ്പോൾ നമ്മൾ ഡാർക്ക് ചോക്ലേറ്റ് ഉരുക്കാൻ പോണേ. എല്ലാം പൊടി പൊടിയായിട്ട് നമ്മൾ അരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ദേ വെള്ളം തിളച്ചോണ്ടിരിക്കണം. നമ്മളിതേ നമ്മൾ ഡാർക്ക് ചോക്ലേറ്റ് ഉരുക്കാനായിട്ട് വെക്കുകയാണേ. ദേ വെച്ചപ്പോഴേ ഉരുക്കി തുടങ്ങുന്നുണ്ടോ? അതേ നോക്ക്, കണ്ട കണ്ട വെച്ചപ്പോഴേ സാധനം ഉരുക്കി തുടങ്ങി. നല്ല തിളച്ചോണ്ടിരിക്കുന്ന ഇതിലേക്ക് നമ്മൾ ഇട്ട് കൊടുത്ത് ഇനി നമുക്കൊന്ന് ഇളക്കി കൊടുക്കണം. കണ്ടാ ഉരുകി ഉരുകി വന്നുണ്ടോ?
നല്ലോണം അയാൾ കൊള്ളാം.